BJPയുടെ ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar, അഭിവന്ദ്യനായ രഘുനാഥ്, വിനോദേട്ടൻ, നമ്മുടെ കൗൺസിലർ ഷൈജു ഉൾപ്പെടെ ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കണ്ണൂർ നഗരത്തെ നരകമാക്കി മാറ്റിയവർക്കെതിരായിട്ടാണ് ഈ സമരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ രാവിലെ 9 മണി മുതൽ കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസ് ഉപരോധിക്കുകയാണ്. ഈ ഉപരോധം പേടിച്ചിട്ട് നമ്മുടെ മേയറുടെ നേതൃത്വത്തിലുള്ള അവസാനത്തെ കൗൺസിൽ യോഗം രാവിലെ 11 മണിക്കുള്ളത് വൈകുന്നേരത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ സമരം വിജയിച്ചിരിക്കുകയാണ്. അവന്റെ അവസാനത്തെ യോഗം, ആ യോഗം പോലും നിശ്ചയിച്ച സമയത്ത് നടത്താൻ പറ്റിയിട്ടില്ല. ഇവിടെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഉപരോധത്തിന് നേതൃത്വം നൽകുന്ന വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ മുന്നിലൂടെ ഒരു ഡെപ്യൂട്ടി മേയർ മാഡം ഇന്ദിര വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് മെയിൻ ഗേറ്റിൽ കൂടി തന്നെ അകത്ത് കയറണം. പ്രവർത്തകര് പറഞ്ഞു, കയറാൻ വിടില്ല, അനുവദിക്കില്ല. അവസാനം മാഡം മേയർ, ഡെപ്യൂട്ടി മേയർ ഒളിച്ചോടിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സമരം ഇവിടെ വിനോദ് കുമാർ പറഞ്ഞതുപോലെ ഇവിടെ കോർപ്പറേഷൻ ഭരണം, ആ ഭരണത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ നരകതുല്യമായിട്ടാണ് ജീവിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട കോർപ്പറേഷൻ കണ്ണൂരാണ് എന്ന് പറയാൻ സാധിക്കും. ആദ്യം ഭരിച്ചത് CPM, രണ്ടാമത് ഭരിച്ചത് UDF, Congress ആണ്. കോൺഗ്രസും ലീഗും കൂടി ഈ നാടിനെ നരകമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്കൊരു മോചനം വേണ്ടേ? അതാണ് ഈ ഉപരോധ സമരത്തിൽ ഞങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ എന്താ കണ്ണൂരിലെ സ്ഥിതി? ട്രാഫിക് കുരുക്കിൽപ്പെട്ട് വിയർത്തൊലിച്ച് ശാപവാക്കുകൾ പറയുന്ന നഗരവാസികളെയാണ് ഈ നഗരത്തിന് എങ്ങും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നല്ല ഓവുചാലില്ല. ഓവുചാലെല്ലാം മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് മൂക്ക് പൊത്തിയിട്ടാണ് ഇവിടെ ആളുകൾ നടന്നു പോകുന്നത്. നല്ല ഫുട്പാത്തില്ല. പലരും ഫുട്പാത്തിലെ പൊളിഞ്ഞ സ്ലാബിൽ വീണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായം ചെന്നവർക്കും പരിക്കേൽക്കുന്ന വാർത്ത നിരന്തരമായി മാധ്യമങ്ങളിൽ വരുന്ന നാടാണ് കണ്ണൂര്.
ഈ കണ്ണൂരിൽ യഥാർത്ഥത്തിൽ രാത്രിയായി കഴിഞ്ഞാൽ കൂരിരുട്ടാണ്, പേടിച്ചു പോകും. ഒരു സ്ട്രീറ്റ് ലൈറ്റും കത്തുന്നില്ല. ഇവിടെ ഒരു ശ്മശാനമുണ്ട്. ആ ശ്മശാനത്തിന്റെ അവസ്ഥ എന്താണ്? ഇവിടെ വിനോദ് പറഞ്ഞു, അവിടെ മൃതശരീരം പൂർണ്ണമായി കത്തൂല, അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല. ഗ്യാസ് ഉണ്ടാക്കി, അതിൽ ലക്ഷക്കണക്കിന് റുപ്യ അഴിമതി നടത്തി, അത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നല്ലൊരു ശ്മശാനമുണ്ട്, തൈക്കാട് ശ്മശാനം. ആ തൈക്കാട് ശ്മശാനം എന്ന് പറഞ്ഞാൽ ഒരു പൂന്തോട്ടം പോലെയാണ്. അവിടെ ഗ്യാസിന്റെയും അതുപോലെ തന്നെ ഇലക്ട്രിക് സൗകര്യങ്ങളും അതുപോലെ നമ്മുടെ നാടൻ വിറക് വെച്ചുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെന്നാൽ ആ മനോഹരമായ ശ്മശാനം കണ്ടാൽ നമുക്ക് മരിക്കാൻ തോന്നും. പക്ഷേ ഈ കണ്ണൂരിലെ ശ്മശാനത്തിൽ ചെന്നാൽ മയ്യത്ത് എണീറ്റ് ഓടിക്കളിയും. അതാണ് ഇവിടുത്തെ സ്ഥിതി. ഇതിനൊരു അന്ത്യം വേണ്ടേ? ഈ ദുരിതം അവസാനിപ്പിക്കണ്ടേ? അവസാനിപ്പിക്കണമെങ്കിൽ കണ്ണൂരിലെ ജനങ്ങളോട് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, നരേന്ദ്രമോദിയുടെ രാജീവ് ചന്ദ്രശേഖരന്റെ ടീമിനെ ഈ കോർപ്പറേഷൻ ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ നഗരത്തെ മനോഹരമായ നഗരമാക്കി മാറ്റാൻ സാധിക്കും. നമുക്ക് ആവശ്യത്തിന് സ്ഥലമുണ്ട്, പക്ഷെ ഇവിടെ ഒരു സൗകര്യവുമില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള സ്ഥിതിവിശേഷം. ഞാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിൽ ഭരിക്കുന്ന ഒരു രണ്ടോ മൂന്നോ കോർപ്പറേഷനിലേക്ക് നിങ്ങൾ ക്ഷണിക്കാം. നരേന്ദ്രമോദി MP ആയി ജയിച്ചിട്ടുള്ള വാരാണസിയിലേക്ക് വരൂ. മുമ്പ് വാരാണസിയിൽ പോയാൽ ഇതേ സ്ഥിതിയായിരുന്നു, മൂക്കുപത്തി അടക്കണം. ഇന്ന് പോയി നോക്കണം, അതിമനോഹരമായിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ MP ആയിട്ടുള്ള വാരാണസിയിലെ കോർപ്പറേഷൻ നിങ്ങൾ നോക്കണം. നമ്മുടെ മധ്യപ്രദേശിൽ ഒരു സ്ഥിരം അവാർഡ് കിട്ടുന്ന ഒരു കോർപ്പറേഷൻ ഉണ്ട്, ഇൻഡോർ കോർപ്പറേഷൻ. ആ കോർപ്പറേഷൻ നിങ്ങൾ പോയി നോക്കണം. എല്ലാ തവണയും മാലിന്യ സംസ്കരണത്തിന്, ക്ലീനിങ്ങിന് ഇൻഡോർ BJP ഭരിക്കുന്ന കോർപ്പറേഷൻ അവാർഡ് നേടുന്നു. എന്തിനു ദൂരെയുള്ള കോർപ്പറേഷനിലേക്ക് പോകുന്നു? നമ്മുടെ തൊട്ടടുത്ത് മംഗലാപുരത്ത് ഭാരതീയ ജനതാ പാർട്ടി ഭരിച്ച കോർപ്പറേഷൻ നിങ്ങൾ നോക്കണം. ആ കോർപ്പറേഷന്റെ ഒരു പ്രത്യേകത അറിയോ? മംഗലാപുരം കോർപ്പറേഷനകത്ത് ഒരു വീട്ടിലും കിണറില്ല, ഒരു വീട്ടിലും സെപ്റ്റിക് ടാങ്ക് ഇല്ല. കുടിവെള്ളം പൈപ്പ് വഴി വീട്ടിലേക്ക് വരും. വീട്ടിലെ കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ സീവേജ് ലൈൻ വഴി നഗരത്തിന് വെളിയിൽ ചെന്ന് അതിമനോഹരമായ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ അത് വൃത്തിയാക്കി നല്ല വെള്ളം കടലിലേക്ക് ഒഴുക്കി കളയുന്ന മനോഹരമായ സംവിധാനം. ഞാൻ പറയുന്നത് അങ്ങ് യൂറോപ്പിലെ നഗരങ്ങളെ കുറിച്ചല്ല, ഇന്ത്യയിലെ നഗരങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം നമ്മൾ മനസ്സിലാക്കണം. മംഗലാപുരത്തെ റോഡുകളെല്ലാം കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു.
കോൺക്രീറ്റ് ചെയ്ത റോഡ് 10-40 കൊല്ലത്തേക്ക് പിന്നെ ടാർ ചെയ്യേണ്ടതില്ല. അവിടുത്തെ ഓവുചാൽ നിങ്ങൾ നോക്കണം. ഒരു മനുഷ്യന്റെ അരപ്പൊക്കം ആഴത്തിൽ അവിടുത്തെ മാലിന്യങ്ങളെല്ലാം അവിടുത്തെ മഴവെള്ളമെല്ലാം കൃത്യമായി സംഭരിച്ച് അത് ട്രീറ്റ് ചെയ്യുന്ന സംവിധാനം നമ്മുടെ മംഗലാപുരത്തുണ്ട്. അതൊക്കെ സാധിച്ചത് എങ്ങനെയാണെന്നറിയോ? നരേന്ദ്രമോദി അമൃത് പദ്ധതിയുടെ സ്മാർട്ട് നഗര പദ്ധതിയിലൂടെ നൽകുന്ന ഫണ്ട് ഫലപ്രദമായി ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യയിലെ നഗരങ്ങളെല്ലാം മനോഹരമായി കൊണ്ടിരിക്കുന്നത്. എന്താ ഇവിടെ സ്ഥിതി? ഇവിടെ ഒരു ട്രീറ്റ്മെന്റ് പ്ലാൻ ഉണ്ടാക്കിയിട്ട് അമൃത പദ്ധതിയിൽ, ആ അമൃത പദ്ധതിയിൽ ട്രീറ്റ്മെന്റ് പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഒരു തുള്ളി മലിനജലം അവിടെ എത്തുന്നില്ല. കാരണം ഓവുചാലിലൂടെ വെള്ളം ഒഴുകിയിട്ട് വേണ്ടേ അതിനകത്ത് വെള്ളം എത്താൻ. 52 കോടി ഉറുപ്പിക്ക് ഉണ്ടാക്കിയിട്ട് ഇവിടുത്തെ മേയർമാർ, മോഹനും ഇപ്പോഴത്തെ മേയറുമെല്ലാം കമ്മീഷൻ അടിച്ചു എന്നല്ലാതെ ഇവർക്ക് യാതൊരു കാഴ്ചപ്പാടുമില്ല. ഇവർക്ക് യാതൊരു കാഴ്ചപ്പാടുമില്ല. ഇവിടെ കണ്ടില്ലേ, K Sudhakaran MP നമ്മുടെ മൾട്ടി ലെവൽ പാർക്കിംഗ് ഫെസിലിറ്റി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അത് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നത് 10-12 കോടി രൂപ ചെലവാക്കിയിട്ട് ഇത് ആരംഭിച്ചിട്ട് 3 കൊല്ലം കഴിഞ്ഞു. ആ ഉദ്ഘാടനം മോഹനൻ ഉദ്ഘാടനം ചെയ്തിട്ട് 1-2 കൊല്ലം കഴിഞ്ഞു. എന്നിട്ട് അത് തുരുമ്പിച്ചപ്പോ വീണ്ടും പെയിന്റ് അടിച്ച് ഈ ഇലക്ഷന് മുന്നോടിയായി മഹാനായ സുധാകരൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. സുധാകരൻ ഉദ്ഘാടനം ചെയ്തിട്ട് ഒരു ഓട്ടോറിക്ഷ പോലും അതിനകത്ത് കയറ്റി വെക്കാൻ ആള് വരുന്നില്ല. എന്തുകൊണ്ടാണ് വരാത്തത്? അതിന്റെ സ്ഥലം ശരിയല്ല, അതിന്റെ സിസ്റ്റം ശരിയല്ല. ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു, കേരളത്തിൽ നമ്മുടെ കൊല്ലത്തെ കോർപ്പറേഷനിൽ കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടു കൂടി ഒരു മനോഹരമായിട്ടുള്ള മൾട്ടി ലെവൽ പാർക്കിംഗ് സൗകര്യം വന്നിട്ടുണ്ട്. അതെവിടെയാണെന്നറിയോ? അത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ എന്താണ് പ്രശ്നം? നഗരത്തിന്റെ ഹൃദയത്തിലാണ് ഈ മൾട്ടി ലെവൽ പാർക്കിംഗ് എങ്കിൽ വരും. റെയിൽവേയിൽ നിന്ന് ലീസിന് സ്ഥലമെടുത്ത് അവിടെ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തുകയാണെങ്കിൽ ആളുകൾ പാർക്ക് ചെയ്യും. ഇത് ഈ മൂലക്ക് പാർക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ജനങ്ങൾ ടൗണിലേക്ക് നടന്നു പോകുക? ഇവർക്ക് സ്ഥലം നിശ്ചയിക്കാൻ അറിഞ്ഞൂടാ, ഇവർക്ക് ഈ സിസ്റ്റം എങ്ങനെയാണ് നടത്തേണ്ടത് അറിഞ്ഞൂടാ. അത്ര ദയനീയമാണ് ഇവരുടെ സ്ഥിതി എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഭാരതീയ ജനതാ പാർട്ടി വികസന കാഴ്ചപ്പാടുള്ള പാർട്ടിയാണ്. ഇന്ത്യയിലെ നഗരങ്ങളെല്ലാം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സ്മാർട്ട് സിറ്റികളാക്കി മാറ്റുമ്പോൾ ഫണ്ടിന് യാതൊരു ക്ഷാമവുമില്ല. നല്ല പ്രൊജക്ട് എടുത്താൽ ഇവിടെ കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് തരും. പക്ഷേ പ്രോജക്ട് കൊടുക്കണമെങ്കിൽ നമ്മുടെ മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും തലയിൽ ആൾതാമസം വേണം. ഇവരുടെ തലയിൽ അഴിമതി കമ്മീഷൻ അടിക്കാനുള്ള ബുദ്ധി മാത്രമേ ഇവർക്കുള്ളൂ. ഇതാണ് ഇവിടെ നേരിടുന്നത്. അത് കണ്ണൂരിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നാടിനെ രക്ഷിക്കാൻ, ഈ നഗരത്തെ രക്ഷിക്കാൻ, ഈ നഗരത്തെ നരകമാക്കി മാറ്റിയവരുടെ കയ്യിൽ നിന്ന് ഇത് പിടിച്ചെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രക്ഷോഭവുമായിട്ടാണ് ഈ ഉപരോധ സമരത്തിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് മാത്രമല്ല, ട്രാഫിക് കുരുക്കാണ്. ഈ ട്രാഫിക് കുരുക്ക് ഏറ്റവും പ്രശ്നം അനുഭവിക്കുന്നത് കലക്ട്രേറ്റിന് മുന്നിലാണ്. ഈ ജില്ലയിൽ നിന്ന് ഒരു ദിവസം 2 ലക്ഷം ആളുകൾ പല ഭാഗത്തുനിന്ന് ഈ നഗരത്തിൽ വന്നു പോകുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നു. ഇപ്പൊ GSTയിൽ വലിയ മാറ്റം വരുത്തിയപ്പോൾ വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതെല്ലാം കണ്ടുകൊണ്ട് ഒരു പതിറ്റാണ്ട് മുമ്പ് പ്ലാൻ ചെയ്തതാണ് ഇവിടുത്തെ നഗരത്തിലെ ഫ്ലൈ ഓവർ. ആ ഫ്ലൈ ഓവർ യഥാർത്ഥ പ്ലാൻ ചെയ്ത് എവിടുന്നാണെന്നറിയോ? നമ്മുടെ ഈ നഗരത്തിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് അത് പള്ളിക്കുന്ന് വിമൻസ് കോളേജിന്റെ മുമ്പിൽ നിന്ന് ആരംഭിച്ച് കാൽടെക്സ് വഴി താണ വഴി അങ്ങ് താഴെ വഴി പ്ലാൻ ചെയ്തത്. അവസാനം MV Jayarajan ഇടപെട്ട് ഒരു കാര്യം ചെയ്തു. അത് നമ്മുടെ AKG ആശുപത്രിയുടെ മുമ്പിൽ നിന്ന് തുടങ്ങിയാൽ മതി. കാരണം AKGയുടെ പേരിലുള്ള സ്ഥലത്തും തുടങ്ങിയാൽ എന്തോ പുണ്യം കിട്ടുമെന്നാണ് ജയരാജന്. ജയരാജന് മറ്റു താല്പര്യമൊന്നുമില്ല. എവിടെയെങ്കിലും ഒരു AKG വന്ന് കയറിയാൽ മതി, അല്ല അഴീക്കോട് വന്ന് കയറിയാൽ മതി. സത്യത്തിൽ നിങ്ങൾ നോക്കൂ, നമ്മുടെ വിമൻസ് കോളേജിൽ നിന്ന്, നമ്മുടെ ഷൈജുവിന്റെ നാട്ടിൽ നിന്ന് അത് ആരംഭിക്കുകയാണെങ്കിൽ, ആ കുന്നിന്റെ മുകളിൽ നിന്ന് ആരംഭിക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായ ഒരു ഫ്ലൈ ഓവറായി നമുക്ക് ഈ കാൽടെക്സിലെയും ചൊവ്വയിലെയും ട്രാഫിക് കുരുക്കുകൾ അവസാനിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ആ പ്രൊജക്ട് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾ മുഖ്യമന്ത്രിയായിട്ടുള്ള നാട്ടിൽ 10 കൊല്ലം ഭരിച്ചിട്ടും ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കാൻ സാധിക്കാത്ത മുഖ്യമന്ത്രി നിങ്ങൾ ഈ കണ്ണൂരിന് അപമാനമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ നാം അനുഭവിക്കുന്ന പ്രശ്നം വളരെ ഭയാനകമാണ്. നിങ്ങളറിയുമോ, വർഷങ്ങൾക്ക് മുമ്പ് ഫെഡറേഷൻ കപ്പ് നടന്ന ഒരു സ്റ്റേഡിയമാണ്. ഒരുപക്ഷെ ഫുട്ബോൾ മാമാങ്കത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മേള സംഘടിപ്പിച്ച കണ്ണൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഇന്ന് ചോർന്നൊലിക്കുകയാണ്. ആ സ്റ്റേഡിയം നന്നാക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. പക്ഷേ എങ്ങനെ നന്നാക്കാൻ സാധിക്കും? ഇവിടുത്തെ LDFിലും UDFിലും വികസന കാഴ്ചപ്പാടില്ല. CPMന് ഒറ്റ കാഴ്ചപ്പാടേ ഉള്ളൂ. CPM ഈ നാട്ടിൽ 10 കൊല്ലം കൊണ്ട് പിണറായി വിജയൻ ഈ കണ്ണൂരിൽ വികസനമൊന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിലും പിണറായി വിജയന്റെ ഏറ്റവും വലിയ സംഭാവന അഴീക്കോട് മന്ദിരം 20 കോടിക്ക് പുതുക്കി പണിത് പഞ്ചനക്ഷത്ര പാർട്ടി ഓഫീസ് ഉണ്ടാക്കി. ഇന്നലെ സഖാവട കൊടിയും കൂടി ഉയർത്തി. നല്ല അതിമനോഹരമായ ഓഫീസ്. അല്ല സഖാക്കളെ, ഇന്ത്യയിലാകെ പൂട്ടിക്കൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് എന്തിനാണ് പാർട്ടി ഓഫീസ് പുതുക്കി പണിയുന്നത്? നിങ്ങൾക്ക് ഈ നാട്ടിൽ ഒരു വികസന കാഴ്ചപ്പാടില്ല. പിണറായി വിജയനും കൂട്ടർക്കുമുള്ള കാഴ്ചപ്പാടെന്താണ്? നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങൾ കൊള്ള ചെയ്യുക, നമ്മുടെ ശബരിമല ക്ഷേത്രം കൊള്ള ചെയ്ത് ആ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി പിണറായി വിജയന്റെ വിശ്വസ്തനായ മുൻ പ്രസിഡന്റ് വാസുവാണ്, പത്മനാഭനാണ്. പക്ഷേ അവരെ ഒന്നും പിടിക്കാതെ ഉദ്യോഗസ്ഥന്മാരിൽ മാത്രം അന്വേഷണം ചുരുക്കിക്കൊണ്ടുപോയി രക്ഷപ്പെടാമെന്നാണ് ആഗ്രഹിക്കുന്നെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളെ ഈ നാട്ടിലെ ജനങ്ങൾ വെറുതെ വിടില്ല. വിശ്വാസികൾ മാത്രമല്ല, ജനാധിപത്യവാദികളും വെറുതെ വിടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. രഘുനാഥ് ഉൾപ്പെടെയുള്ള നേതാക്കൾ വിശദമായി നിങ്ങളോട് സംസാരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 5 വർഷം മുമ്പ് ഈ കേരളത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സമയത്ത് ഈ നാട്ടിലെ ജനങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അന്ന് ഞാൻ ജനങ്ങളോട് പറഞ്ഞിരുന്നു, പിണറായി വിജയനും കൂട്ടരും ശബരിമലയിലെ ആചാര ലംഘനത്തിന്റെ ഒക്കെ വിഷയം വന്ന സന്ദർഭത്തിലായിരുന്നു ഞാൻ പറഞ്ഞു, മിസ്റ്റർ, ഈ നാട്ടിലെ ജനങ്ങളോട് അന്ന് അപേക്ഷിച്ചത്, നിങ്ങൾ പോളിംഗ് ബൂത്തിൽ ചെന്ന് ഇലക്ട്രോണിക് സെന്ററിന്റെ മുമ്പിൽ നിന്ന് സാക്ഷാൽ ശാസ്താവിനെ മനസ്സിൽ ധ്യാനിച്ച് പിണറായി വിജയന്റെ നെഞ്ഞരപ്പല നോക്കി കുത്തി കൊടുക്കണമെന്ന് ഞാൻ വോട്ടർമാരോട് പറഞ്ഞു. പക്ഷെ വിശ്വാസികൾ പലരും അത് ചെയ്തില്ല. പിണറായിക്ക് കുത്തി, പിണറായി വന്നു. ഇപ്പോൾ ഈ നാട്ടിലെ വിശ്വാസികൾ അവരുടെ ദുഃഖം തുടരുന്നു. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമ്മൾ ആരും അധികം പ്രസംഗിക്കേണ്ടതില്ല. ജനങ്ങൾ നേരെ പോളിംഗ് ബൂത്തിൽ ചെന്ന് പിണറായി വിജയന്റെ നിർയന്തല നോക്കി കുത്തിക്കൊടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരള രാഷ്ട്രീയം കലങ്ങി മറിയും, കലങ്ങി തെളിയും, യാതൊരു സംശയവുമില്ല. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയെ കുറിച്ച് ജനങ്ങൾക്ക് ഒരു അവിശ്വാസമുണ്ടായിരുന്നു, ജയിക്കുന്ന പാർട്ടിയല്ല. പക്ഷേ സ്ഥിതിഗതികൾ മാറി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി നമ്മുടെ സുരേഷ് ഗോപി ലോക്സഭാ മണ്ഡലത്തെ ജയിച്ചപ്പോൾ 10-22 നിയമസഭാ മണ്ഡലങ്ങളിൽ നാം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ച കണ്ടു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്കുള്ള സൂചനയാണ്. അതിന്റെ ഭാഗമായി നമുക്ക് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഇവിടെ, ആ തെരഞ്ഞെടുപ്പിൽ ഈ നഗരത്തെ രക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. എനിക്ക് ഈ ഉപരോധ സമരത്തിൽ പങ്കെടുത്ത പ്രവർത്തകരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഒത്തുപിടിച്ചാൽ ഈ നഗരത്തെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കും. ഇവിടുത്തെ ജനങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ നഗരത്തെ നരകമാക്കി മാറ്റിയത് LDFും UDFുമാണ്. ഇവിടുത്തെ മാലിന്യം കെട്ടിക്കിടക്കുന്ന ഓവുചാലിൽ LDFിനെയും UDFിനെയും ചവിട്ടിത്താത്താൻ ഈ നാട്ടിലെ ജനങ്ങൾ മുന്നോട്ട് വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഉപരോധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.